Cherupuzha Alakode റോഡിൽ കല്ലങ്കോട് ബോംബെ മുക്കിൽ ശ്രീ മൂകാംബിക ഫ്യൂവൽസ് പുതിയ പെട്രോൾ പമ്പ് പ്രവർത്തനം ആരംഭിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
Cherupuzha Alakode റോഡിൽ കല്ലങ്കോട് ബോംബെ മുക്കിൽ ശ്രീ മൂകാംബിക ഫ്യൂവൽസ് പുതിയ പെട്രോൾ പമ്പ് പ്രവർത്തനം ആരംഭിച്ചു. ലോകോത്തര നിലവാരമുള്ള നയാര ക്വാളിറ്റി ഫ്യൂവലുകളാണ് ശ്രീ മൂകാംബിക ഫ്യൂവൽസിൽ ലഭ്യമാവുക. ശ്രീ മൂകാംബിക ഫ്യൂവൽസിന്റെ ഉദ്ഘാടനം Parakkadavu A L P S retired headmistress K V Leela നിർവഹിച്ചു. Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി Cherupuzha unit president J Sebastian അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി സമിതി Cherupuzha unit president Sulekha Vijayan, M V Sasi, M B Sindhu എന്നിവർ പ്രസംഗിച്ചു. കരുവഞ്ചാൽ മീമ്പറ്റി വേരനാനിക്കൽ ഫ്യൂവൽസ് എം ഡി രാജേഷ് മാത്യു മുഖ്യാതിഥിയായിരുന്നു. ഗുണമേന്മയുള്ള പെട്രോളും ഡീസലും ലഭിക്കുന്നതിനൊപ്പം സൗജന്യ നൈട്രജൻ ഫില്ലിംഗ്, ശുദ്ധമായ കുടിവെള്ളം, ടോയ്ലറ്റ് തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളും സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുണ്ട്.
cherupuzhayil മഞ്ഞക്കാട് പ്രീമിയം ക്വാളിറ്റി ഡീസലും പെട്രോളും നയാറ ഔട്ട്ലെറ്റിലൂടെ ഹൈ ക്വാളിറ്റി ഓയിൽ ഏറ്റവും ചുരുങ്ങിയ വിലയ്ക്ക് കസ്റ്റമർക്ക് നൽകാൻ കഴിയുന്നു. ലോകം മുഴുവനും ഇന്ന് ഏറ്റവും ഉയർന്ന ക്വാളിറ്റിയുള്ള ഡീസലും പെട്രോളുമായി കൺസ്യൂമേഴ്സ് വിലയിരുത്തിയ ഏറ്റവും ഹൈ ക്വാളിറ്റി ഓയിൽ cherupuzhayil സുലഭമായി എത്തിക്കാൻ ശ്രീ മൂകാംബിക ഫ്യൂവൽസിലൂടെ ഞങ്ങൾക്ക് കഴിയും. ഞങ്ങൾക്ക് തന്ന ഈ അംഗീകാരത്തിനും ഞങ്ങളോട് കാണിക്കുന്ന ഈ സഹകരണത്തിനും എല്ലാ ഉപഭോക്താക്കളോടും ഹൃദ്യമായി നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ എല്ലാ സഹായ സഹകരണങ്ങളും ഞങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ടു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.